ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മിക്കവർക്കും തന്നെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്നാക്സായ madakkusanാണ്. മിക്കവരും തന്നെ പറയാറുണ്ട് madakkusan തയ്യാറാക്കി കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടപ്പെട്ട് തണുത്തു പോകുന്നെന്ന്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ മടക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ 1 കപ്പ് മൈദയാണ് മടക്ക് തയ്യാറാക്കാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുഴച്ചെടുക്കാനായി 5 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുക്കുമ്പോൾ അളന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ അളവ് പൊടിക്ക് ഇത് കറക്റ്റ് അളവാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർക്കാം. ഇവിടെ ഞാൻ 1/4 കപ്പ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും 2 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി എണ്ണ മടക്ക് തയ്യാറാക്കുമ്പോൾ എടുക്കാനായിട്ട് മാറ്റിവെക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പഞ്ചസാരയും എണ്ണയും എല്ലാം നല്ലതുപോലെ വെള്ളവുമായിട്ട് യോജിച്ച് കിട്ടണം. ഇപ്പം ഇത് നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം തന്നെ മൈദയും അരിപ്പൊടിയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നല്ല സോഫ്റ്റ് ആകുന്നത് വരെ തന്നെ കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു 3 മിനിറ്റ് കുഴച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാനായിട്ട് കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി മടക്കിനുള്ള മാവ് ഇതുപോലെ ഒന്ന് റോളാക്കി എടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ വെച്ച് ഇതുപോലെ നീളത്തിലൊന്ന് പരത്തിയെടുക്കാം. എത്രത്തോളം നൈസായിട്ട് പരത്താവോ അത്രത്തോളം നൈസായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ നമ്മൾ ഓയിൽ നന്നായിട്ട് പുരട്ടിയത് കൊണ്ട് തന്നെ പ്രയാസമില്ലാതെ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ മാറ്റിവെച്ച എണ്ണയിൽ നിന്നും കുറച്ചൊരു ബ്രഷ് ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്ത് എല്ലാ ഭാഗത്തും ഒന്ന് പൊടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്കിതുപോലെ ഒരു അരിപ്പയെ കൂടിയാണെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതെല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലും ഓയിൽ തടവി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ ഭാഗത്ത് നിന്നും ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഓയിൽ തൂത്ത് പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുവരെയും മടക്ക് തയ്യാറാക്കിയിട്ട് ശരിയായി കിട്ടാത്തവർ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് മടക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ മുകളിലെയും താഴത്തെയും ഭാഗം തമ്മിലൊന്ന് ഒട്ടിച്ചെടുക്കണം. അതിന് കുറച്ച് വെള്ളം ഒന്ന് ഇങ്ങനെ ഒന്ന് തൂത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് ചെറിയ ചെറിയ പീസായി നമുക്ക് കട്ടാക്കിയെടുക്കാം.
ഇനി ഇതിൽ നിന്നും ഓരോന്നെടുത്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ ഒരുപാട് ബലം പ്രയോഗിച്ച് പരത്തരുത്. പതുക്കെ ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. അപ്പം തന്നെ അത് പാകത്തിന് നമുക്ക് പരന്ന് കിട്ടും. എങ്കിൽ മാത്രമേ നമ്മൾ വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗം നല്ലതുപോലെ ലെയർ തിരിഞ്ഞ് നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മടക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ മുഴുവൻ മടക്കും വറുക്കാൻ പാകത്തിന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ലോയ്ക്കും മീഡിയത്തിനും ഇടയിലായി വെച്ചിട്ട് വേണം മടക്കുസാൻ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ചെറിയ ഫ്ലെയിമുള്ള ബർണറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം വലിയ ഫ്ലെയിമുള്ള ബർണറിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ മടക്കുസാൻ്റെ പുറം ഭാഗം വേഗം തന്നെ മൂത്ത് കളർ മാറി ഉൾഭാഗം ശരിക്കും നമുക്ക് മൂത്ത് കിട്ടത്തില്ല. അങ്ങനെയാകുമ്പോൾ പൊരിച്ചെടുത്ത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടപ്പെട്ട് തണുത്തു പോകും. ഇപ്പോൾ ഇവിടെ നല്ല ഗോൾഡൻ കളറിൽ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും മാറ്റാം. മടക്കിൻ്റെ ലെയറെല്ലാം നല്ലതുപോലെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയിരിക്കുന്നത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അടുത്തതിരുന്നതിന് മുന്നേ എണ്ണ വീണ്ടും നല്ലതുപോലെ ചൂടാക്കണം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ആദ്യം തയ്യാറാക്കിയതുപോലെ വേണം മുഴുവനും വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ മുഴുവൻ മടക്കും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ട, എല്ലാം നല്ലപോലെ ലെയർ തിരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുക്കണം. ഒരു 2 മണിക്കൂർ വെച്ച് തണുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഇതിലേക്ക് പഞ്ചസാര പാനി ചേർക്കാറുള്ളൂ. അപ്പോൾ ഇത് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 2 മണിക്കൂർ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ മടക്ക് ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട പാനി തയ്യാറാക്കാം. ഞാൻ 1 കപ്പ് മൈദ വെച്ചുള്ള മടക്ക് സാനിന് 1/4 കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. അത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അളവ് കൂട്ടിയെടുക്കാം. എങ്കിലും ഈ ഒരളവിൽ അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. അതിനുശേഷം സ്റ്റൗവിലോട്ട് വെച്ച് തുടരെ ഇളക്കി കൊടുക്കാം. പഞ്ചസാര നല്ലതുപോലെ മെൽറ്റായി ഒന്ന് തിക്കായി കിട്ടണം. ഇതിന്റെ അളവെന്ന് പറയുന്നത് ഒരു നൂൽ പാവ് പരുവമാണ്. ആ ഒരു പരുവത്തിലാണ് നമ്മളിത് മടക്ക് സാനിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ പഞ്ചസാരയെല്ലാം നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിക്കായി വരട്ടെ. ഇപ്പോൾ ഇവിടെ പഞ്ചസാര പാനി ഒരു നൂൽ പാവായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് പാനി കിട്ടേണ്ടത്. ഈ സമയം ഇതിലേക്ക് ഒരു 3-4 ഡ്രോപ്സ് നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതലൊന്നും വേണ്ട, വളരെ കുറച്ചൊന്ന് പിഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. അതിനുശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മടക്ക് സാനിലേക്ക് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പം വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മടക്കാണിത്. ഈ രീതിയിൽ കൂടുതൽ ഉണ്ടാക്കിയാൽ ഒരു മാസം വരെ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.